പൊതുജന പരാതി പരിഹാര അദാലത്തുകളുമായി ഓഗസ്റ്റ് 16 മുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജനങ്ങൾക്കരികിലേക്ക്. പരാതികൾ കാര്യക്ഷമമായി പരിഹരിക്കാനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ പ്രചരിപ്പിക്കാനും മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 10 വരെ ജില്ലാ തലത്തിലും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകളിലും കെട്ടിട നിർമ്മാണ പെർമിറ്റ്, വ്യാപാര വാണിജ്യ സേവന ലൈസൻസുകൾ, ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതുസൗകര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പരാതികളും നിവേദനങ്ങളും സമർപ്പിക്കാം. ലോഗോൺ ചെയ്യൂ www.adalat.lsgkerala.gov.in. അദാലത്ത് വേദികളിൽ നേരിട്ടും പൊതുജന പരാതികൾ സ്വീകരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ പരാതി പരിഹാരം ഓഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 10 വരെ.